മഴ അല്പം കൂടി കനത്തു പെയ്തു. അടുക്കളയിലെ പുകക്കുഴലിൽ നിന്നും ഉയരുന്ന വെളുത്ത നരച്ച പുകച്ചുരുളുകൾ ചീറിപ്പെയ്യുന്ന മഴയ്ക്കൊപ്പം അലിഞ്ഞു പോകുന്നതവൾ വെറുതെ നോക്കി നിന്നു. എന്നും രാവിലെ പ്രഭാത ഭക്ഷണം ഗ്യാസ് അടുപ്പിലാണ് പാകം ചെയ്യാറ്. എന്നാൽ ഇന്ന് പതിവിന് വിപരീതമായി അടുപ്പിൽ നിന്ന് കുക്കർ ആഞ്ഞു കൂവി. ഗ്യാസ് അടുപ്പിനേക്കാൾ വേഗത്തിൽ വിസിൽ വന്നല്ലോ. ഒരു ഞെട്ടലോടെ അവൾ ഓർത്തു. ഗ്യാസ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ രാവിലെ നിന്ന് തിരിയാൻ സമയം കിട്ടാറില്ല. പെട്ടെന്ന് പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കാനുള്ള ധൃതിപ്പാടിലായിരിക്കും. കാരണം ബദ്രി എഴുന്നേൽക്കുന്നതിന് മുൻപേ ബ്രേക്ക്ഫാസ്റ്റ് എങ്കിലും ആയിരിക്കണം എന്നത് അവളുടെ നിർബന്ധമായിരുന്നു. രാവിലെ വീട്ടിൽ നിന്നും കാലിക്കട്ടൻ മാത്രം കുടിച്ച് പണിക്ക് പോകുന്നത് കാണുമ്പോൾ ഉള്ളിൽ വല്ലാത്ത മനപ്രയാസമാണ്. ഒന്നര വയസ്സുള്ള ഒരു കുഞ്ഞുള്ളതുകൊണ്ട് ചിലപ്പോഴൊക്കെ അവളേക്കാൾ നേരത്തെ കുഞ്ഞുണരും. ആ സമയങ്ങളിൽ ചിലപ്പോഴൊക്കെ ഭക്ഷണമുണ്ടാക്കാൻ അവൾക്ക് സാധിക്കാറില്ല. അതിലൊട്ട് ബദ്രിക്ക് പിണക്കമോ പരിഭവമോ ഉണ്ടാവാറില്ല. നീ എന്താ ആലോചിച്ചു നിൽക്കുന്നേ? ബദ്രി പിറകിൽ നിൽക്കുന്നതറിയാതെ അശ്വതി ഞെട്ടിപ്പോയി. ഞാൻ പേടിച്ചു പോയി, അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. ഉം, വഴിയെന്ന് മാറിക്കേ, ഞാൻ പോട്ടെ. അശ്വതി ഒരു ഭാഗത്തേക്കായി മാറി നിന്നപ്പോൾ ബദ്രി അവളെയും മറികടന്ന് പുറത്തേക്ക് പോയി. ചായക്കുള്ള വെള്ളവും പൊടി കുഴച്ചും വെച്ചിട്ടുണ്ട്. കടല ആയതുകൊണ്ട് കറിയാവാൻ ഒരു സമയമാവും. എന്തായാലും ബദ്രി പോകുമ്പോഴേക്ക് ആയി കിട്ടില്ല, അവൾ ഓർത്തു. വേഗത്തിൽ എന്തുണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോൾ തക്കാളി താളിപ്പാണ് ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തിയത്. പിന്നീട് അതിനുള്ള ഒരുക്കങ്ങളായി. കറി വെന്ത് വരുമ്പോഴേക്കും പൊടിമോളും ഉണർന്നു. പിന്നീട് ബദ്രി വന്നപ്പോൾ പൊടിമോളെ അവനെ ഏൽപ്പിച്ച് അവൾ ബദ്രിക്കുള്ള പത്തിരി മാത്രം ചുട്ടെടുത്തു. പൊടിമോൾക്ക് കുസൃതി അല്പം കൂടുതലായതുകൊണ്ട് എപ്പോഴും ഒരാൾ അവൾക്കൊപ്പം വേണം. എന്നാലേ അശ്വതിക്ക് എന്തെങ്കിലും പണി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നീ എന്തിനാ അങ്ങനെ കഷ്ടപ്പെടുന്നേ? മോള് സമ്മതിക്കുന്നില്ലെങ്കിൽ വേണ്ട, പറ്റുമ്പോ മതി, ബുദ്ധിമുട്ടായിട്ടൊന്നും ഇവിടെ വേണ്ട. ബദ്രി എപ്പോഴും ഇങ്ങനെ അശ്വതിയോട് പറയുമെങ്കിലും അത് കേൾക്കാൻ അവൾ തയ്യാറാവാറില്ല. ബദ്രി പണിക്ക് പോയി കഴിഞ്ഞപ്പോൾ അശ്വതി പൊടിമോളെയും കൊണ്ട് റൂമിലേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്ന അശ്വതി ബാക്കിയുണ്ടായിരുന്ന ഒരു പത്തിരിയെടുത്ത് കുഞ്ഞിന് കൊടുക്കാൻ തുടങ്ങി. നിനക്കും നിന്റെ കുട്ടിക്കും കെട്ടിയോനും മാത്രം ഉണ്ടാക്കിയാ മതിയോ ഭക്ഷണം? ബാക്കി ആർക്കും ഇവിടെ വേണ്ടേ? പിറകിൽ നിന്നും വലിയ വായിൽ ചീറി പറയുന്നവളെ കണ്ട് അശ്വതി ആദ്യമൊന്ന് അന്തിച്ചു നിന്നുപോയി. എന്തിനാണിങ്ങനെ പറയുന്നതെന്നോ ആരോടാണ് പറയുന്നതെന്നോ അവൾക്കാദ്യം മനസ്സിലായില്ല. വീണ്ടും വീണ്ടും പറഞ്ഞത് തന്നെ ആവർത്തിച്ച് പറഞ്ഞപ്പോഴാണ് അത് അശ്വതിക്ക് നേരെയുള്ള ആക്രോശമായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായത്. മുടിയഴിച്ചിട്ട് ചുണ്ടും മുഖവും വിറപ്പിച്ച് നിൽക്കുന്നവളെ കാണെ തന്റെ ചേട്ടത്തിയമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ എന്നവൾ കരുതി. നിനക്കും നിന്റെ കെട്ടിയോനും മാത്രം തിന്നാ മതിയോ, വേറെ ആർക്കും ഇവിടെ തിന്നണ്ടേ? വീണ്ടും അതേ ചോദ്യം ആവർത്തിച്ചപ്പോൾ അശ്വതിക്കും ദേഷ്യം വന്നു തുടങ്ങി. ഭദ്ര നേരത്തെ പോകുന്നത് കൊണ്ടാ ഞാൻ അവന് ഭക്ഷണം ഉണ്ടാക്കിയേ, ബാക്കിയുള്ളവർക്ക് കുറച്ച് കഴിഞ്ഞു ഉണ്ടാക്കാലോ, സമയമുണ്ടല്ലേ. ഉള്ളിൽ നല്ല ദേഷ്യം ഉണ്ടായിരുന്നിട്ടും സംയമനം പാലിച്ചുകൊണ്ടവൾ പ്രശ്നം ഒതുക്കാൻ ശ്രമിച്ചു. പക്ഷേ കനിഹയ്ക്ക് ഒരു കണക്കിനും വിടാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല. പടപയറ്റി വഴങ്ങിയ നാവ് പോലെ അവൾ വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. അശ്വതിക്ക് ക്ഷമ നശിച്ചു വരുന്നുണ്ടായിരുന്നു. എങ്കിലും കനിഹയെപ്പോലെ നാടറിഞ്ഞ് പടപയറ്റാൻ അവൾക്കൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും പതിഞ്ഞ ശബ്ദത്തിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ അവൾ ഒരുപാട് ശ്രമിച്ചു. അതൊന്നും കേൾക്കാൻ കനിഹ തയ്യാറായിരുന്നില്ല. അല്ലെങ്കിലും അശ്വതി അവിടെ വന്നതു മുതലേ അവർ അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവരോടും വഴക്കിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രകൃതം. അത് കാരണമായിരുന്നു കുറച്ചു മാസങ്ങൾക്ക് മുൻപേ ഭദ്രയുടെ അച്ഛൻ അവരെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടത്. അന്ന് ഭദ്രയുടെ ചേട്ടൻ ഗൾഫിലായിരുന്നു. അല്ലെങ്കിലും ചേട്ടൻ നാട്ടിലുണ്ടായതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്ത് വലിയ തെറ്റ് കനിഹ ചെയ്താലും ആൾ അവൾക്കൊപ്പം തന്നെയായിരിക്കും. എന്തോടി മിണ്ടാതെ നിൽക്കുന്നേ? അച്ഛനെയും അമ്മയെയും നോക്കണ്ടെന്നാണോ? നിന്റെ കുഞ്ഞിനെയും കെട്ടിയനെ മാത്രം നോക്കിയാ മതിയോ? കനിഹയുടെ കണ്ണുകൾ ചുവന്നു വന്നു. അവരുടെ ഭാവം കണ്ട് അശ്വതിക്ക് ചിരി പൊട്ടി. ഞാൻ നിന്നോട് മിണ്ടാറില്ലല്ലോ, നീ എന്നോട് മിണ്ടാ വരണ്ട. അശ്വതി കുറച്ചല്പം കനത്തിൽ തന്നെ അവരോട് പറഞ്ഞു. കനിഹയ്ക്ക് വെറി പിടിച്ചു തുടങ്ങി. അല്ലേലും നിന്നോടൊക്കെ ആരും മിണ്ടാൻ വരുന്നു, എന്നിട്ടാണോ വീണ്ടും വീണ്ടും മിണ്ടിക്കൊണ്ടിരിക്കുന്നത്? അശ്വതി പരിഹാസത്തോടെ കനിഹയെ നോക്കി. നീ അധികം നിന്ന് പറയണ്ട, നിന്റെ സ്വഭാവം എന്താന്ന് എനിക്കറിയാം. കനിഹയ്ക്ക് വാശി ഒരല്പം കൂടി. ആണോ, എന്നാ പറഞ്ഞാട്ടെ. അശ്വതി വീണ്ടും പരിഹസിച്ചു. കനിഹയുടെ നിയന്ത്രണം നശിച്ചു തുടങ്ങിയിരുന്നു. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഈ പിശാചുള്ളപ്പോ എന്നെ ഇവിടേക്ക് വിളിക്കരുതെന്ന്. അവർ ഭദ്രയുടെ അമ്മയ്ക്ക് നേരെ ശബ്ദമുയർത്തി. നിനക്കെന്താ ഭ്രാന്താണോ? അശ്വതി ഈർഷ്യയോടെ ചോദിച്ചു. കനിഹ ദേഷ്യത്തോടെ അശ്വതിക്കു നേരെ ചീറിയെടുത്തു. ആ പെണ്ണിന്റെ കഴുത്തിൽ ബലമായി തന്നെ പിടിച്ചു വെക്കുകയും മറുകൈ കൊണ്ട് അശ്വതിയുടെ കവിളിൽ തല്ലുകയും മാന്തുകയും ചെയ്തു. പെട്ടെന്നുള്ള ആക്രമണത്തിൽ അശ്വതി എന്തു ചെയ്യണമെന്നറിയാതെ മിഴിച്ചു നിന്നുപോയി. കാരണം ആദ്യമായിട്ടായിരുന്നു അവൾക്കിങ്ങനെയൊരു അനുഭവം. ഒരു മാത്രം മിഴിച്ചു നിന്നുപോയ അശ്വതി അവളിൽ നിന്നും കുതറി ഒരല്പം മാറി നിന്നു. കഴുത്ത് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. തൊണ്ടയിൽ നിന്ന് ഉമിനീര് പോലും വറ്റിപ്പോയതുപോലെ തോന്നി അവൾക്ക്. നിന്നെ ഞാൻ കൊല്ലടി കൊല്ലും. കോമരം കണക്കെ വിറഞ്ഞു തുള്ളുന്ന കനിഹയെ കാണെ അശ്വതിക്ക് നേരിയ ഭയം തോന്നി. കാരണം ബുദ്ധിശൂന്യതയുള്ളവർ ഒരുപക്ഷെ കൊല്ലാനും മടിക്കില്ലല്ലോ എന്നായിരുന്നു അവളിലെ ചിന്ത. ഇനി ഇവിടെ നിൽക്കുന്നത് അത്ര സുരക്ഷിതമല്ലെന്ന് മനസ്സിലാക്കിയ അശ്വതി അവിടെ നിന്നും കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിപ്പോയി. ഭദ്രയുടെ അച്ഛൻ പോലും ആ സമയം അശ്വതിയെ പിന്തുണച്ചില്ല. എല്ലാ തെറ്റും ചെയ്ത കനിഹയോടൊപ്പമായിരുന്നു അയാൾ. അത് അശ്വതിയെ നന്നായി വിഷമിപ്പിച്ചിരുന്നു. ഇനി ഞാൻ നിങ്ങളെ വീട്ടിൽ നിൽക്കില്ല, എന്തു വന്നാലും ഞാൻ പോലീസ് പരാതി കൊടുക്കും. അശ്വതി പോവുന്ന വഴി ഭദ്രയുടെ ജോലി സ്ഥലത്ത് കയറിയിരുന്നു. നേരത്തെ തന്നെ സംഭവിച്ച കാര്യങ്ങൾ ഭദ്രയോട് ഫോണിൽ പറഞ്ഞതുകൊണ്ട് വീണ്ടും ഒരു വിശദീകരണത്തിന്റെ ആവശ്യം വന്നില്ല. അവനവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കനിഹയോട് നേരത്തെ തന്നെ ദേഷ്യമുണ്ടായിരുന്ന ഭദ്രയ്ക്ക് ഈ ഒരു കാരണം കൊണ്ട് അവളോട് വല്ലാത്ത വെറുപ്പ് തോന്നി. പോലീസിലൊക്കെ പരാതി കൊടുക്കാൻ അവിടെ നിൽക്ക്, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം. ഭദ്രി എന്തു ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നുപോയി. നിങ്ങൾ എന്ത് ചെയ്താലും വേണ്ടിയില്ല, ഞാൻ എന്റെ തീരുമാനത്തിൽ നിന്ന് മാറില്ല. അശ്വതി ഭദ്രി പറയുന്നതൊന്നും ചെവികൊള്ളാതെ മുൻപോട്ട് നടന്നു. ഗൾഫിലായിരുന്ന ചേട്ടനോട് ഭദ്രി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അയാളും ഞെട്ടിപ്പോയി. ചില പ്രശ്നങ്ങൾ വീട്ടിൽ നടന്നു എന്ന് കനിഹ പറഞ്ഞിരുന്നെങ്കിലും ഇത്രയ്ക്കും സങ്കീർണമാണ് കാര്യങ്ങൾ എന്ന് അവൻ ഇപ്പോഴായിരുന്നു അറിഞ്ഞത്. നീ എങ്ങനെയെങ്കിലും കേസാവാതെ ഒതുക്കാൻ നോക്ക്, അയാൾ ഭദ്രയോട് കേണപേക്ഷിച്ചപ്പോൾ അവന് ചെറിയൊരു അലിവ് തോന്നി. അവൾ ചെയ്തതിന് ഞാൻ മാപ്പ് പറയാം. അയാൾ വീണ്ടും വൈകാരികമായി ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഭദ്രി എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. ഭദ്രയുടെ ചേട്ടന്റെ സംഭാഷണം മുറിഞ്ഞതിനു ശേഷമായിരുന്നു ഭദ്രി അശ്വതിയെ വീണ്ടും വിളിച്ചത്. റിങ് ചെയ്ത് അവസാനിച്ചതല്ലാതെ അവൾ കോൾ അറ്റൻഡ് ചെയ്തില്ല. ഈ സമയത്തിനകം തന്നെ അശ്വതി പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങളെല്ലാം സ്ഥലം എസ് ഐയുമായി സംസാരിച്ചു കഴിഞ്ഞിരുന്നു. അദ്ദേഹം ഒരു നല്ല വ്യക്തിയായതുകൊണ്ട് ഉടനടി ആക്ഷൻ എടുക്കാമെന്ന് അവൾക്ക് വാക്ക് നൽകി. ആ ധൈര്യത്തിലാണ് അവൾ തിരികെ ഭദ്രയുടെ വീട്ടിലെത്തിയത്. ഇത്രയും നേരം നീ എവിടെയായിരുന്നു? ഭദ്രി അശ്വതിയെ വെറുതെ നോക്കി ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. ഷാജിയേട്ടൻ എന്നെ വിളിച്ചിരുന്നു, ഈ ഒരു തവണത്തേക്ക് ക്ഷമിക്കാൻ പറഞ്ഞു. ഇനി ഇങ്ങനൊന്നും ഉണ്ടാവാതെ ചേട്ടൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. വലിയൊരു പ്രശ്നത്തിന് പരിഹാരം കണ്ടതുപോലെ ഭദ്രി ആശ്വസിച്ചു. അവൾ അവന് നേരെ പുച്ഛിച്ചു ചെറികോട്ടി. അവന് നേരിയ വിഷമം തോന്നി. അതുകൊണ്ട് എനിക്കുണ്ടായ മാനക്കേടും മനസ്സിലെ മുറിവും മാറുമോ? എടുത്തടിച്ച പോലെയുള്ള അശ്വതിയുടെ ചോദ്യം കേട്ട് അവനൊന്നും പറയാൻ വയ്യാതെയായി. ഞങ്ങൾ തമ്മിൽ എങ്ങനെയായിരുന്നാലും എന്റെ ഉള്ളിൽ അവർക്കൊരു സ്ഥാനം എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൂടിയാണ് ഇന്നത്തോടെ നശിച്ചു പോയത്. ഏ പിന്നെ നിന്റെ ഉള്ളിൽ സ്ഥാനം കിട്ടിയിട്ട് വേണല്ലോ എനിക്ക് സെൽപ്പേര് കിട്ടാൻ. കനിഹ മുറ്റത്തേക്ക് കാർക്കിച്ചു തുപ്പി. അത് കണ്ട അശ്വതി ഒരു മാത്ര ഭദ്രയെ നോക്കിപ്പോയി. ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വീണ്ടും ഏച്ചിത്തരം പറയുന്നു പെണ്ണും പിള്ളേ. അത്ര നേരം അടക്കി നിർത്തിയ ദേഷ്യം മുഴുവനും ഭദ്രി കനിഹയ്ക്കുമേൽ കോറിയിട്ടു. അവർ ഭദ്രയെ പേടിയോടെ മുഖമുയർത്തി നോക്കിപ്പോയി. ഇവിടെ കാട്ടിക്കൂട്ടുന്നതെല്ലാം സഹിച്ചെന്ന് വരാം, പക്ഷെ നീ എന്ത് അധികാരത്തിലാടി ഞാൻ താലി കെട്ടിക്കൊണ്ടുവന്ന എന്റെ പെണ്ണിന്റെ ദേഹത്ത് കൈവച്ചത്? ഏറെ നേരമായി എരിഞ്ഞുകൊണ്ടിരുന്ന അശ്വതിയുടെ മനസ്സ് തണുത്തു വിറച്ചുപോയി. ഭദ്രി, നീ ആരോടാ സംസാരിക്കുന്നതെന്നറിയാമോ? ഞാൻ നിന്റെ ചേട്ടത്തിയമ്മയാടാ. കനിഹയ്ക്ക് വല്ലാത്ത പരവേശം തോന്നി. അതൊക്കെ പണ്ട്, എന്ന് നിന്റെ വൃത്തികെട്ട സ്വഭാവം തിരിച്ചറിഞ്ഞോ അന്ന് മുതൽ നീ ഞങ്ങൾക്കാരുമല്ല. ബദ്രി ദേഷ്യം നിയന്ത്രിക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. കനിഹ ഒന്നും മിണ്ടാതെ അവർക്ക് മുൻപിൽ തലകുനിച്ചു. അപ്പോഴായിരുന്നു സ്ഥലം എസ് ഐയുടെ അങ്ങോട്ടുള്ള വരവ്. അശ്വതിക്ക് അവരെ കണ്ടപ്പോൾ അതിയായ സന്തോഷം തോന്നി. അയാൾ ഒരു ചെറിയ പുഞ്ചിരിയോടെ സിറ്റൗട്ടിലേക്ക് കയറി. അദ്ദേഹത്തിന്റെ കൂടെ രണ്ട് വനിതാ കോൺസ്റ്റബിളും ഉണ്ടായിരുന്നു. കനിഹയ്ക്ക് എന്തെന്നില്ലാത്ത ഭയം തോന്നി. ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്, എസ് ഐ അല്പം ഗൗരവത്തോടെ പറഞ്ഞു. ബദ്രി സംശയത്തോടെ അശ്വതിയെ നോക്കി. അവളുടെ കൂസലില്ലായ്മ അവനെ വീണ്ടും ചൊടിപ്പിച്ചു. കനിഹ വെപ്രാളത്തോടെ ബദ്രിയുടെ അച്ഛന്റെ പിറകിലേക്ക് നീങ്ങി നിന്നു. അതുകണ്ട് അശ്വതിക്ക് ചിരിപൊട്ടി വരുന്നുണ്ടായിരുന്നു. എസ് ഐ രാമചന്ദ്രൻ കനിഹയുടെ അടുത്തേക്കായി നിന്ന ശേഷം അവളോട് മുൻപിലേക്ക് നീങ്ങി നിൽക്കാൻ ആവശ്യപ്പെട്ടു. അവൾ ആദ്യമൊന്നും മടിച്ചെങ്കിലും അയാളുടെ ഭാവം കണ്ടവൾ പേടിച്ച് മുന്നോട്ടു നീങ്ങി നിന്നു. നിന്നെ കണ്ടാ പറയില്ലല്ലോ കയ്യിലിരിപ്പ് ഇത്രയ്ക്ക് മോശാണെന്ന്. നാവിനെല്ലില്ലെന്ന് കരുതി എന്ത് തോന്നിയാസവും കാണിക്കാൻ പറയാന്നാണോ? രാമചന്ദ്രൻ അല്പം ഗൗരവത്തോടെ അവളെ നോക്കി. കനിഹ ഉമിനീരിറക്കിക്കൊണ്ട് മുഖം താഴ്ത്തി നിന്നു. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? അയാൾ അവരെ ഞെട്ടിച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ ഏറിയ ഭയത്തോടെ കനിഹ എസ് ഐയെ നോക്കി. സർ സാർ ഇനി ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഞാൻ ചെയ്ത തെറ്റിന് എവിടെ വന്നു വേണമെങ്കിലും മാപ്പ് പറയാം, കനിഹ പേടിയോടെ വിറച്ചു വിറച്ചുകൊണ്ട് പറഞ്ഞു. രാമചന്ദ്രൻ കലിപ്പോടെ അവരെ ആകപ്പാടെ ഒന്ന് നോക്കി. ഇത് ഞാൻ എങ്ങനെ വിശ്വസിക്കും? മാപ്പ് പറഞ്ഞതുകൊണ്ട് ആ കുട്ടിക്കുണ്ടായ മാനഹാനി തീരുമോ? അയാൾ കടുപ്പത്തോടെ ചോദിച്ചു. കനിഹ ഇല്ലെന്ന മട്ടിൽ തലയാട്ടി. എന്നാ പിന്നെ കേസ് ഫയൽ ചെയ്യാലേ, അവരെ പിടിച്ച് ജീപ്പ് കയറ്റടോ, രാമചന്ദ്രൻ തന്റെ പിറകിലുള്ള വനിതാ കോൺസ്റ്റബിൾസിനോടായി പറഞ്ഞു. കനിഹ പേടിച്ചു വിയർത്തുപോയി. അശ്വതി, മാപ്പ്, ഇനി ഇങ്ങനൊന്നും ഉണ്ടാവില്ല. എന്റെ മക്കളെ ഓർത്തെങ്കിലും നീ ഈ കേസൊന്ന് പിൻവലിക്ക്, പ്ലീസ്. പെടുന്നനെയായിരുന്നു കനിഹ വലിയൊരു നിലവിളിയോടെ അശ്വതിയുടെ കാലിലേക്ക് വീണത്. പെട്ടെന്ന് അവൾക്കത് കണ്ടപ്പോൾ വല്ലായ്മ തോന്നി. അശ്വതി ബദ്രിയെ നോക്കി. നിന്റെ തീരുമാനം എന്തായാലും അതോടൊപ്പം ഞാനുണ്ട് എന്നർത്ഥത്തിലുള്ള നോട്ടമായിരുന്നു അവന്. ഒരു മാത്ര എന്തോ ചിന്തിച്ചു നിന്നവൾ പിന്നീട് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, നിങ്ങളല്ലേ പറഞ്ഞേ എന്നേക്കാ തന്റെ ഇടം നിങ്ങൾക്കുണ്ടെന്ന്. എന്നാ പിന്നെ രണ്ടു ദിവസം ജയിലിൽ കിടന്നിട്ട് ആ തന്റെ ഇടം കാണിക്ക്, എന്നിട്ട് തരാം മാപ്പ്. കനിഹ ദയനീയമായി അവളെ നോക്കി. പിടിച്ച് ജീപ്പ് കയറ്റടേ, രാമചന്ദ്രൻ പരിഹാസത്തോടെ വീണ്ടും പറഞ്ഞു. വനിതാ കോൺസ്റ്റബിൾസ് കനിഹയെ ജീപ്പിലേക്ക് കയറ്റുമ്പോൾ അവർ അശ്വതിയെ തീ പാറുന്ന കണ്ണുകളോടെ ഒന്ന് നോക്കി. എല്ലാം ഇതുകൊണ്ട് അവസാനിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വയറു നിറച്ച് കണ്ണിൽ നിന്നും ദൂരേക്ക് ഓടിപ്പോകുന്ന പോലീസ് ജീപ്പിനെയും നോക്കി അവൾ അവിടെ തന്നെ നിന്നു. എന്ത് സംഭവിച്ചാലും കൂടെ ഞാനുണ്ടെന്ന ഉറപ്പോടെ ബദ്രി ആ പെണ്ണിനെ ചേർത്ത് പിടിച്ചു.